KLM Axiva ഫിൻവെസ്റ്റിന്റെ പുതിയ ആസ്ഥാന മന്ദിരം കൊച്ചിയിൽ ഉദ്ഘാടനം ചെയ്തു. പ്രതിപക്ഷ നേതാവ് VD Satheesan ഉദ്ഘാടനം നിർവഹിച്ചു. ഇന്ത്യൻ ടെന്നീസ് ഇതിഹാസം സാനിയ മിർസയായിരുന്നു മുഖ്യാതിഥി.
ഇന്ത്യയിലെ മുൻനിര ധനകാര്യ സ്ഥാപനമായ KLM Axiva ഫിൻവെസ്റ്റിന് രജത ജൂബിലി വർഷത്തിൽ മറ്റൊരു നാഴികക്കല്ലുകൂടി. കമ്പനിയുടെ പുതിയ ആസ്ഥാന മന്ദിരം KLM grand estate കൊച്ചിയിൽ പ്രവർത്തനം ആരംഭിച്ചു. പ്രതിപക്ഷ നേതാവ് VD Satheesan ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിയായിരുന്ന TKA Nair മുഖ്യാതിഥിയായി. ഇന്ത്യൻ ടെന്നീസ് ഇതിഹാസം Sania Mirza സെലിബ്രിറ്റി ഗസ്റ്റായും പങ്കെടുത്തു.
And the kind of opportunities that are provided through this platform and through this institution has been great, as I've been hearing. So congratulations to everybody. Congratulations also for the Silver Jubilee.
KLM Axiva Finvest executive director Shibu Thekkumpuram ആമുഖ പ്രസംഗം നടത്തി.
അടുത്ത ഒരു 3 വർഷത്തിനകം ബ്രാഞ്ചുകളുടെ എണ്ണം 2000 ഉയർത്തിക്കൊണ്ട് രാജ്യത്തുടനീളം KLM ആക്സിവയുടെ സാന്നിധ്യം ഉറപ്പിക്കുവാനുള്ള വലിയ തയ്യാറെടുപ്പിലാണ് മുന്നോട്ട് പോകുന്നത്.
കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി അനുഗ്രഹ പ്രഭാഷണം നടത്തി. KOchi mayor M Anilkumar, Uma Thomas MLA എന്നിവർ വിശിഷ്ടാതിഥികളായി. ESAF Bank managing director and CEO Paul Thomas, Synthite Industries managing director Aju Jacob എന്നിവർ പങ്കെടുത്തു. KLM Axiva chairman TP Sreenivasan ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഉദ്ഘാടനത്തിന്റെ ഭാഗമായി ടെന്നീസിലെ കൗമാര പ്രതിഭകൾക്ക് കളിയുപകരണങ്ങൾ നൽകുന്ന എയ്സ് പദ്ധതിക്ക് തുടക്കമിട്ടു. 5 നിലകളിലായി 25,000 സ്ക്വയർ ഫീറ്റിൽ പണിതീർത്ത കോർപ്പറേറ്റ് ഓഫീസിലായിരിക്കും KLM ആക്സിവയുടെ എല്ലാ ഡിവിഷനുകളും ഇനി പ്രവർത്തിക്കുക. KLM Arena, management training institute, business facilitation centre, HR lounge തുടങ്ങിയ വിപുലമായ സൗകര്യങ്ങളോടെയാണ് കോർപ്പറേറ്റ് ഓഫീസ് സജ്ജമാക്കിയിട്ടുള്ളത്. REPORTER KOchi.